കണ്ണിമാങ്ങ ഇഷ്ടം പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. അതിൽ നല്ലത് നോക്കി പറക്കിയെടുത്ത് കഴുകി വൃത്തിയാക്കി നല്ല വെള്ളമയം പോകുന്നതിന് വേണ്ടിയിട്ടാണ് തുണിയുടെ പുറത്തോട്ട് വെച്ച് ഒന്ന് തുടച്ചെടുത്താൽ മതി. നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഒരു കുപ്പി അടുത്തേക്കുന്ന ഇതിലേക്ക് കുറച്ച് കല്ലുപ്പിടുക. ഇതിലേക്ക് ഞാൻ പ്യൂരിഫൈ ചെയ്ത വെള്ളമാണ് ഒഴിക്കുന്നത്, അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളമായാലും ഒഴിച്ചാൽ മതി. ഇനി ഇത് അടച്ച് വെക്കാം. ഇത് മാസങ്ങളോളം ഇരിക്കും. നമ്മളത് ഫ്രിഡ്ജ് വെച്ചേക്കുവാണെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. നമ്മുടെ ആവശ്യാനുസരണം എടുത്താൽ. കഴിഞ്ഞ ആഴ്ച ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് അച്ചാറിടാൻ പരുവത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. നല്ലെണ്ണയിലാണ് കടുക് വറുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന കടുകിടാം. ഇത് ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. പൊടി ഐറ്റംസ് എല്ലാം ഇടാം. മഞ്ഞൾ, മുളക് പൊടി, എരിവിനനുസരിച്ച് എടുക്കുന്നതിനനുസരിച്ച് ഇട്ടോളുക. ഉലുവാപ്പൊടി, കായപ്പൊടി, കുറച്ചുപ്പ്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. മാങ്ങ ഉപ്പിൽ ഇട്ട് വെച്ചിരുന്നത് കൊണ്ട് മാങ്ങ ചിലപ്പോൾ ഉപ്പ് കാണും. അതുകൊണ്ട് അത് നോക്കിയതിന് ശേഷം ഉപ്പ് ചേർക്കും. കുപ്പിയിൽ നിന്ന് ഒരു പാത്രത്തിലിട്ട് ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് കഴുകി ഇതിലേക്കിടാം. നല്ലതുപോലെ ഇളക്കും. മാങ്ങ കഴുകിയൊക്കെ എടുത്തുകൊണ്ട് ഉപ്പ് കുറവാണ്, കുറച്ചും കൂടെ ഉപ്പിടാം. ഇച്ചിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ഓഫ് ചെയ്യണം. അതൊക്കെ കഴിഞ്ഞപ്പം കണ്ടോ, നല്ല കട്ടി.